കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ വിവിധ വാർഡുകളിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മുൻ DCC president Roy K പൗലോസ് ആദ്യ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി താഴെത്തട്ട് മുതലുള്ള സംഘടനാ പ്രവർത്തനം ചിട്ടയായി ശക്തിപ്പെടുത്തി വരുന്നതിന്റെ ഭാഗമായാണ് കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന വിവിധ വാർഡുകളിൽ കുടുംബ സംഗമങ്ങൾ നടന്നു. 14-ാം വാർഡിൽ നടന്ന കുടുംബയോഗം മുൻ DCC president Roy K പൗലോസ് ഉദ്ഘാടനം ചെയ്തു. പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി.
കഴിഞ്ഞ കാല പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുവാൻ എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരും വളരെയധികം പ്രയത്നിക്കണം. പാർട്ടിക്ക് വേണ്ടി ആ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വേണ്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തുവാൻ നിങ്ങൾ മുമ്പോട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട്, വളരെ മനോഹരമായ രീതിയിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റും സഹഭാരവാഹികളും ഇവിടെയുള്ള മുതിർന്ന നേതാക്കളും എല്ലാം ചേർന്ന് ഇവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്ന ഈ കുടുംബ സംഗമത്തിന്, മഹാത്മാ കുടുംബ സംഗമത്തിന് എല്ലാവിധ ആശംസകളും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ.
വിപിൻ മടുക്കാവുങ്കൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി, മറ്റ് കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. ആറാം വാർഡിൽ നടന്ന കുടുംബസംഗമത്തിൽ സോബിൾ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രവർത്തകരടക്കം നിരവധി ആളുകൾ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തു. News bureau, Anakkara.